ഏലിയാവിനെ ആദ്യം ദൈവം ഇവിടെ കെരീത്തിലിരുത്തുന്നു. കെരീത്തിലിരുത്തിയ ഏലിയാവിന് രാവിലെയും വൈകുന്നേരത്തും ദൈവം കാക്കയും കൊണ്ട് ആഹാരം എത്തിക്കുകയാണ്. ഞാനത് നോക്കുമ്പോൾ എനിക്ക് രസം തോന്നിയത്, ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ കാക്കയെക്കുറിച്ച് പരിചയപ്പെടുത്തിയതുണ്ട്. നോഹ പെട്ടകം തുറന്നപ്പോൾ ഈ ഭൂമി മുഴുവൻ മാംസം ശവശരീരങ്ങളുമൊക്കെ കിടക്കുകയാണ്. ഈ കാക്കയെ കൊണ്ട് തുറന്നു വിട്ടപ്പോൾ ഈ കാക്ക പുറത്തേക്ക് പോയി, പിന്നെ അത് തിരിച്ചു വന്നില്ല. കാരണം ഇതിന് കൊത്താനും കഴിക്കാനും ഒക്കെ സാധനം കിട്ടിയാൽ ഈ സാധനം തിരിച്ചു വരത്തില്ല. അങ്ങനത്തെ ഇനമാണിത്. പക്ഷേ ഈ കാക്കയുടെ ചുണ്ടിൽ മാംസം ഇരിപ്പുണ്ട്, പക്ഷെ ടേസ്റ്റ് പോലും നോക്കാതെ കൊണ്ടെത്തിക്കുകയാണ്. ദൈവത്തിൻ്റെ കരുതലിൻ്റെ പുറത്ത് ഒരു കാക്കയ്ക്കും കൊത്താൻ പറ്റത്തില്ല. ദൈവം നിനക്ക് വേണ്ടി ഏൽപ്പിച്ച പാക്കേജിനകത്ത് ഒരു കാക്കയും കൊത്തുന്ന കാക്കയുടെ വാവയുടെ അടപ്പിച്ച്, എൻ്റെ ജോലിയിൽ അവർ ചെയ്യും, എൻ്റെ മക്കളുടെ ഭാവിയിൽ ഇത് ചെയ്യും, അവൻ്റെ കുഞ്ഞുങ്ങളുടെ പഠിത്തത്തിൽ അവരത് ചെയ്യും, എൻ്റെ കുഞ്ഞുങ്ങളുടെ ഓഫീസിലെ ജോലിയിൽ അത് ചെയ്യും, അവൻ ചെയ്യും. ഇല്ലില്ല, നിനക്ക് വേണ്ടി ഏൽപ്പിച്ച പാക്കേജ് കാക്കയുടെ വായിൽ, കൊത്തുന്ന സാധനത്തിൻ്റെ വായിൽ കൊടുത്തു വിടിയിപ്പിക്കുന്ന ദൈവത്തെയാണ് നീ സേവിക്കുന്നത്. നിന്നെ അൺക്വാളിഫൈഡ് ആണെന്ന് പറഞ്ഞ് അതേ പ്രസ്ഥാനത്തെ കൊണ്ട് തിരിച്ചു പറയിപ്പിക്കും.